ഏരൂർ പഞ്ചായത്തിലെ പത്തടി വാർഡിലെ വൈദ്യഗിരി എസ്റ്റേറ്റിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള അണിയറ നീക്കത്തിനെതിരെ ആക്ഷൻ കൗൺസിൽ സംഘടിപ്പിച്ച വില്ലേജ് ഓഫീസ് മാർച്ച് പ്രതിഷേധ കടലായി മാറി. രാവിലെ പത്തടി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കാളികളായി. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും മതമേലധ്യക്ഷന്മാരും ആക്ഷൻ കൗൺസിൽ ആഹ്വാനം ചെയ്ത പ്രതിഷേധത്തിന് പിന്തുണയുമായി മാർച്ചിൽ പങ്കെടുത്തു.
വില്ലേജ് മാർച്ച് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. ഈ നാടിന്റെ ജനകീയ വികസന സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുന്ന നിർദ്ദിഷ്ട ഏരൂർ പത്തടി വൈദ്യഗിരി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ജനഹൃദയങ്ങൾ അണിനിരന്ന, ജനനന്മ ആഗ്രഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളും അമ്മ പെങ്ങന്മാരും സഹോദരി സഹോദരന്മാരും മാതാപിതാക്കളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും കൊച്ചനുജന്മാരും ഈ നാട്ടിലെ നേതാക്കളും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നായകന്മാരും ജാതി മത ഭേദമന്യേ സിന്ദാബാദ്, സിന്ദാബാദ്. ജനകീയ മാർച്ച് സിന്ദാബാദ്. ഏരൂർ പത്തടി ദേശത്ത് ശാന്തസുന്ദരമായൊരു മണ്ണിൽ സിന്ദാബാദ്, സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരസമിതി സംഘടിപ്പിക്കുന്ന സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികമായ ഏരൂർ വില്ലേജ് പടിക്കലിലേക്കുള്ള ജനകീയ മാർച്ച് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ നാടിതുവരെ കണ്ടിട്ടില്ലാത്ത സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ, പ്രതിഷേധങ്ങളുടെ തീജ്വാലകൾ തീർത്തുകൊണ്ട് ഈ നാടിന്റെ മക്കൾ, ഈ നാടിനെ സ്നേഹിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളും അണിനിരക്കുന്ന ഐതിഹാസികമായ ജനകീയ മാർച്ച് ഏരൂർ വില്ലേജ് ഓഫീസർ പടിക്കലേക്ക് മാർച്ച് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിച്ച് ഈ നാടിന്റെ നന്മയ്ക്കായുള്ള ആവശ്യങ്ങൾ അധികാരവർഗത്തിന്റെ കാതിലെത്തിച്ച് അധികാരവർഗത്തിന്റെ കണ്ണുതുറപ്പിക്കുവാൻ ഏരൂരിനെ സ്നേഹിക്കുന്ന, ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന, ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഈ നാടിന്റെ മക്കൾ തങ്ങളുടെ ആവലാതികൾ അധികാരവർഗത്തിനെ ഓർമ്മപ്പെടുത്തുവാൻ, ശ്രദ്ധയിൽപ്പെടുത്തുവാൻ.
ഈ നാടിന്റെ മക്കൾ ഈ നാടിന്റെ മോചനത്തിനു വേണ്ടി ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുന്നൂറ്റി മുപ്പത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകളുടെയും പതിനെട്ട് മുനിസിപ്പാലിറ്റികളുടെയും തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം കോർപ്പറേഷൻ, കൊല്ലം കൊല്ലം കോർപ്പറേഷൻ അടക്കം പ്രബലമായ പ്രവിശാലമായ അഞ്ച് ജില്ലകൾ പുറന്തള്ളുന്ന ആയിരക്കണക്കിന് ടൺ വരുന്ന മാലിന്യ കൂമ്പാരങ്ങൾ നമ്മുടെ നാടിന്റെ വിരിമാറിൽ കൊണ്ടിട്ട് കുന്നുകൂട്ടി ഈ നാടിനെ മലീമസമാക്കാൻ ശ്രമിക്കുന്ന നിർദ്ദിഷ്ട ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പോരാടുവാൻ ഈ നാടിന്റെ മക്കൾ, ഈ നാടിനെ സ്നേഹിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന ഈ നാടിന്റെ മക്കളിതാ ഈ വഴിത്താരയിലൂടെ മാർച്ച് ചെയ്യുകയാണ്. ഏരൂർ വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് മാർച്ച് ചെയ്യുന്ന ഇതിന് പിന്നിൽ അണിനിരക്കണമെന്ന് സ്നേഹപുരസ്സരം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സിന്ദാബാദ്, സിന്ദാബാദ്, ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്.
ചെരുപ്പി ചവിട്ടാടെ.
പട്ടിണി വൈദ്യുതി ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പോരാടുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും അണിനിരന്ന ജനകീയ സമരസമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഐതിഹാസികമായ ജനമുന്നേറ്റ മാർച്ചാണ്, വില്ലേജ് ഓഫീസ് മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഈ നാടിന്റെ മോചനത്തിന് വേണ്ടി.
എല്ലാം ഉഷാറായിട്ട് ജനലക്ഷങ്ങളാ.
ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. ജീവന് വേണ്ടി പറയുന്നു, ജീവന് വേണ്ടി പറയുന്നു, ജീവിക്കാനായി പറയുന്നു,
ജീവിക്കാനായി പറയുന്നു,
ജീവിക്കാനായി പറയുന്നു,
ജീവിക്കാനായി പറയുന്നു.
വായു വേണം, വെള്ളവും വേണം, വായു വേണം, വായു വേണം, വെള്ളവും വേണം.
എല്ലാവരും ആള് പറയല്ലേ.
മാർച്ച് വില്ലേജ് ഓഫീസ് പടിക്കലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ആക്ഷൻ കൗൺസിൽ മുഖ്യ രക്ഷാധികാരിയും ഏരൂർ മുസ്ലിം ജമാഅത്ത് ഇമാമുമായ ഷൈഖുന ഷംസുദ്ദീൻ മദനി അൽ ഖാദിരി ഏരൂർ ഉസ്താദ് ഉദ്ഘാടനം ചെയ്തു. ശുദ്ധവായുവും ശുദ്ധജലവും മനുഷ്യന്റെ അവകാശമാണെന്നും ഇത് ഹനിക്കുന്ന നിലപാട് ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലെന്നും ഷംസുദ്ദീൻ മദനി പറഞ്ഞു.
എന്നതുപോലെ ഖരമാലിന്യ പ്ലാന്റ് നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാക്കുന്നതായ മഹാവിപത്തിനെ വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അത് ജാതിമത ചിന്തകൾക്കും കക്ഷി രാഷ്ട്രീയങ്ങൾക്കും മറ്റുള്ള സ്വാധീനങ്ങൾക്കും ഒന്നും വഴിമാറിപ്പോകാതെ നാം മനുഷ്യരാണ്, ജീവൻ വലുതാണ്. പൂർവികരായ നാം നമ്മുടെ തലമുറയ്ക്ക് ആശ്വാസത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കൈത്തിരി കൈമാറേണ്ടവരാണ് എന്നുള്ള വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ജനകീയ മുന്നേറ്റ സമരത്തിൽ നാം സംഘടിച്ച ഈ സംഘാടന പാടവം.
സമരസമിതി ചെയർമാൻ കുരുവിള കുര്യൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത, രാജൻ സ്വാമി, ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ, ഷിഹാബുദ്ദീൻ മദനി, എം എം അനസ് ഒലിപ്പയ്യം, ഷോബി ചാക്കോ ബേബി, ഏരൂർ സുഭാഷ്, ആർ രാജീവ, ശൈലേന്ദ്രനാഥ, എ ബദറുദ്ദീൻ, സമരസമിതി general convener K S Hashim, treasurer Rafeeq S എന്നിവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് ശേഷം വില്ലേജ് ഓഫീസറെ നേരിൽ കണ്ട നിവേദനം നൽകി. പ്രതിഷേധം ഗൗരവപൂർവ്വം അധികാരികളെ അറിയിക്കുമെന്ന് വില്ലേജ് ഓഫീസർ പ്രതിഷേധക്കാരെ അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.